കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമ്മളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പനെ സുഖമായി തൊഴാൻ, അങ്ങനെ തന്നെ പറയാം. ദേവസ്വത്തിലെ സോപാനംകാവൽ വനിതാ സെക്യൂരിറ്റി ഗാർഡുകളുടെ ഒഴിവുണ്ട്. അപ്പോൾ ഇരുപത്തിയേഴ് ഒഴിവാണുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പതിനഞ്ച് ഒഴിവ് പുരുഷന്മാരുടെയും പന്ത്രണ്ട് ഒഴിവ് സ്ത്രീകളുടെയാണ്. അതിന് ശരിക്കും അതിന് യോഗ്യതയൊന്നും വലിയ പ്രത്യേക യോഗ്യതയൊന്നും വേണ്ട. എന്താ വെച്ചാൽ ഈശ്വരവിശ്വാസികളായ ഹിന്ദുക്കളായിരിക്കണം. പിന്നെ സോപാനകാവലിന്റെ ജയം, അതായത് ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെയാണ് അതിന്റെ നിയമന കാലാവധി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് മുപ്പത് വയസ്സ് കുറയുവാനോ അമ്പത് വയസ്സ് കൂടാനോ പാടില്ല കേട്ടോ. അംഗവൈകല്യമൊന്നും പാടില്ല. ആരോഗ്യ ദൃഢഗാത്രരായ പുരുഷന്മാരായിരിക്കണം. ശമ്പള സ്കെയിൽ വന്നിട്ട് ആയിര പതിനെണ്ണായിരം രൂപയാണ്, അറുന്നൂറ് രൂപ. എസ് ടി എസ് സി വിഭാഗത്തിന് പത്ത് ശതമാനം സംവരണം ഉണ്ടാവും. വനിതാ സെക്യൂരിറ്റിക്ക് ഏഴാം ക്ലാസ്സാണ് യോഗ്യത. പിന്നെ അതിൽ പന്ത്രണ്ട് വയസ്സാണ്. അമ്പത്തഞ്ച് വയസ്സ് കുറയുവാനോ അറുപത് വയസ്സ് കൂടാനോ പാടില്ല. അവർക്കും നല്ല കാഴ്ചശക്തി വേണം, അംഗവൈകല്യമൊന്നും പാടില്ല. അവർക്കും പതിനെണ്ണായിരമാണ്. അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാത്ത ഗവൺമെൻറ് ഡോക്ടറുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷാ ഫോറം ദേവസ്വം ഓഫീസിൽ നിന്ന് നൂറ്റി പതിനെട്ട് രൂപയാണ്. സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ എട്ടിന് വൈകിട്ട് അഞ്ച് മണി വരെ ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കും. തപാലിലും തപാലിൽ അയക്കില്ല കേട്ടോ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷാ ഫോറം സൗജന്യമായിട്ട് നൽകും. അവർക്ക് ജാതി തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് ഹാജരാക്കണം. വയസ്സ്, യോഗ്യതകൾ, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷ കൊടുക്കേണ്ടത് ദേവസ്വം ഓഫീസിൽ നേരിട്ടിട്ടോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ ആറ് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ തപാലിലോ കൊടുക്കാം. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പൈ പത്തിന് വൈകിട്ട് അഞ്ച് മണിയാണ്. നിശ്ചിത യോഗ്യതകളില്ലാത്ത അപേക്ഷകൾ അവർ നിരസിക്കും.
ഇനി കൂടുതൽ എന്തെങ്കിലും വിവരം അതിനെപ്പറ്റി അറിയാനാണെങ്കിൽ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് ആറ് മൂന്ന് മൂന്ന് അഞ്ച് ഈ നമ്പറിൽ വിളിക്കാം. അപ്പോൾ ആ ഒരു കാര്യം കാരണം ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതം അത്രയ്ക്കും പുണ്യം ചെയ്ത ജന്മാവണം എന്നുള്ളതാണ്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഗുരുവായൂരപ്പനെ തൊഴാം എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാന ഒരു മാർഗം, ഒരു ലക്ഷ്യം. കാരണം ഗുരുവായൂരപ്പൻ്റെ കുട്ടിയാവുകയാണ് അവിടെ ചെല്ലുമ്പോൾ. ആ ഗുരുവായൂരപ്പൻ്റെ കുട്ടികളാവുമ്പോൾ നമ്മളെ ശ്രദ്ധ, നമ്മളിലേക്കുള്ള ശ്രദ്ധ കൂടും ഗുരുവായൂരപ്പന്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു സൗഭാഗ്യം ലഭിക്കാൻ ഗുരുവായൂരപ്പൻ കനിയട്ടെ, അർഹതപ്പെട്ടവർക്കെല്ലാം കിട്ടട്ടെ. ആ ഗുരുവായൂരപ്പൻ്റെ ആ സോപാനപ്പടിയിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് മുജ്ജന്മ സുകൃതം തന്നെയാണ്. ആ രണ്ട് പേര് നിൽക്കുന്നതിൽ ഒരു പേരായി ഒരാളായിട്ടാണ് ഓരോ ദിവസം വരിക. പിന്നെ സ്ത്രീകളാണെങ്കിൽ ആ മണിമണ്ഡപത്തിൻ്റെ അവിടെ നിൽക്കുക, പിന്നെ അതല്ലെങ്കിൽ സോപാനപ്പടിയുടെ താഴെയാണ്. പുരുഷന്മാർക്കാണ് ആ സോപാനപ്പടിയിൽ നിൽക്കാനുള്ള ഒരു സൗകര്യം. അതുപോലെ തൃപ്പുകയുടെയും അതുപോലെ മറ്റ് പല പൂജകളുടെയും സോപാനം കാവൽക്കാരനാണ് ഏറ്റവും കൂടുതൽ ദർശന സൗഭാഗ്യം കിട്ടുക ഗുരുവായൂരപ്പൻ്റെ. അപ്പം അതുകൊണ്ട് എല്ലാവരും പറ്റാവുന്നവരൊക്കെ അപേക്ഷിക്കുക, പറ്റാത്തവരത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അയച്ചോളൂ, മറുപടി അയക്കുന്നതായിരിക്കും. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാ ഹിന്ദു ഭക്തരിലും എത്തട്ടെ. ആ ദേവസ്വത്തിൻ്റെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അനുഗ്രഹം കിട്ടാൻ അർഹതപ്പെട്ടവർക്കെല്ലാം അത് കിട്ടട്ടെ.